പെരുവട്ടം, കുണ്ടേരി മേഖലകളിലെ വ്യാജവാറ്റും ചീട്ടുകളി ശല്യവും അവസാനിപ്പിക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് കെ സി ബി സി മദ്യ ലഹരി വിരുദ്ധ സമിതി ആവശ്യപ്പെട്ടു.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
പെരുവട്ടം, കുണ്ടേരി മേഖലകളിലെ വ്യാജവാറ്റും ചീട്ടുകളി ശല്യവും അവസാനിപ്പിക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് കെ സി ബി സി മദ്യ ലഹരി വിരുദ്ധ സമിതി ആവശ്യപ്പെട്ടു. പെരുവട്ടം സെന്റ് മേരീസ് കുരിശുപള്ളിയിൽ നടന്ന കെ സി ബി സി മദ്യലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറിലാണ് അധികൃതരോട് ഈ ആവശ്യം ഉന്നയിച്ചത്. മേരിഗിരി ഫൊറോന വികാരി ഫാദർ അബ്രാഹം മടത്തിമേലിൽ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ മദ്യവിരുദ്ധ പ്രവർത്തകനും പയ്യന്നൂർ ടൗൺ ബാങ്ക് മാനേജറുമായ എരമം മധു ഉദ്ഘാടനം ചെയ്തു. മദ്യവിരുദ്ധ സമിതി തലശ്ശേരി അതിരൂപത വൈസ് പ്രസിഡന്റ് ജോസ് ചാരച്ചേരിൽ, ആലക്കോട് co operative hospital director K Ramachandran, Devasyachan മണലിൽ, പാപ്പച്ചൻ മടത്തിശ്ശേരിൽ, ബാലകൃഷ്ണൻ അവിട്ടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. cherupuzha പോലീസ് സ്റ്റേഷനിലെ senior civil police officer K C Ratheesh ക്ലാസെടുത്തു. പെരുവട്ടം, കുണ്ടേരി മേഖലകളിൽ നിന്നും നിരവധി ആളുകൾ സെമിനാറിൽ പങ്കെടുത്തു.
നമ്മുടെ പെരുവട്ടം മേഖലയിലെ സാരഥിയും അതുപോലെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന് ലഹരിക്കെതിരെ ശക്തമായി ഉയർത്തുന്ന ആലക്കോട് ഭവാനിയമ്മ തമ്പുരാൻ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഡയറക്ടറും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായ കെ രാമചന്ദ്രൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ വളരെ ആധികാരികമായി ലഹരിക്കെതിരെ ക്ലാസ് കൈകാര്യം ചെയ്ത രതീഷ് സാർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഇവിടെ മുഖ്യ പ്രഭാഷകൻ എന്ന നിലയിലാണ് ഇവിടെ ഇപ്പോൾ ഒരു ബാനറിൽ കണ്ടത്. ഇവിടെ ജോസായിട്ട് ക്ഷണിക്കുമ്പോൾ ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ, ഇവിടെ ഞാൻ മറ്റു മേഖലയെക്കുറിച്ച് ലഹരിക്കെതിരെയുള്ള സംസാരത്തിലേക്ക് പോകുന്നില്ല. ഞാനിവിടെ പറയുന്നത് നമ്മുടെ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് വാക്ക് എന്നെ ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയാനാണ്. കെ സി ബി സി ഉയർത്തിയ ഈ ക്യാമ്പയിൻ മുദ്രാവാക്യം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.